Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട്, കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നല്ലൊരു നാച്ചുറൽ ഒരു ഫേസ് പാക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നമ്മൾ ഹോം മെയ്ഡ് ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യുന്നതല്ല. അപ്പോൾ ഇന്നത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പപ്പായ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന, നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെ വിഷാംശങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല നാച്ചുറലായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ അത്. നമുക്ക് കഴിക്കാനും നല്ലതാണ്, അതുപോലെ നമ്മുടെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്യാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. പപ്പായനെ കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, നല്ലൊരു ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഉള്ളിൽ കഴിക്കാനും അതുപോലെ തന്നെ നമ്മൾ പുറമേ ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ നമുക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും കിട്ടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കാം കേട്ടോ. പിന്നെ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു, അത് കുഴപ്പമില്ലാത്തതായിരിക്കും, എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. നമ്മുടെ ഇവിടങ്ങളിലൊക്കെ കിട്ടുന്നതൊക്കെ നല്ല പപ്പായാണ് കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ അടുത്തൊക്കെ നല്ല പപ്പായയുടെ ഒക്കെ കൃഷിയുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ പപ്പായസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാത്തതാന്ന് തോന്നുന്നു. എന്തായാലും പുറം നാട്ടിൽ നിന്ന് വരുന്ന അത്രയും അതല്ലല്ലോ, നമ്മുടെ അടുത്ത് തന്നെ കിട്ടുന്ന ഫ്രഷ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഒരു മരുന്നോ മന്ത്രമോ ഒന്നും കുത്തി വെക്കാതെ തന്നെ നല്ലൊരു പപ്പായ തന്നെയാണ് കേട്ടോ. ചീമ പപ്പായ ആണ് കേട്ടോ ഇവിടെ ഉണ്ടായ, നാടനല്ല, ചീമ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് നല്ലൊരു ഫേസ് പാക്ക് റെഡിയാക്കാം. അപ്പോൾ ആദ്യം അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടിട്ട് നിങ്ങൾ വാട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ,
ഇതിനാവശ്യമായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു ബൗളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുന്നത് ഇതുപോലത്തെ പപ്പായ കൊണ്ടാണ് കേട്ടോ. അപ്പം നല്ല പഴുത്ത പപ്പായയാണ് കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നതാണ്. കണ്ട ഒരു ഹൽവ കഷ്ണം പോലെയൊക്കെ തോന്നും, പക്ഷേ അതല്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പീസാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് സ്പൂണിന് ഒരു സ്പൂണൊക്കെ കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തോളൂ. അപ്പോൾ ഞാൻ ഇത് ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരയ്ക്കുന്നൊന്നുമില്ല, നമുക്ക് അരയ്ക്കാൻ മാത്രമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടി ഉഴുന്നും കൂടെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ലതാണ് ഈ ഒരു അരിപ്പൊടി ഉഴുന്നും. നമുക്ക് സാധാ പച്ചരി പൊടിച്ചത് ഉണ്ടായാലും അതാണേലും മതി കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലും സാധാ പച്ചരി പൊടിച്ചത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഉഴുന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരുന്ന കൂട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതൊരു 1.5 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്ക് ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. ഞാൻ എടുത്തെടുത്ത് പറയണ്ടല്ലോ, നമുക്കൊന്നും മിക്സ് ചെയ്യാനില്ല. വെറുതെ പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടിലും 100 ഇരട്ടി ഫലം തരും നമുക്ക് ഇങ്ങനത്തെ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. റോസ് വാട്ടറും അതുപോലെയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ കുറച്ചുകൂടി ഫലം നമുക്ക് കൂടുതൽ കിട്ടുന്ന ഇത് കൂട്ട് കഞ്ഞിവെള്ളം വെച്ചിട്ട് ഫേസ് പാക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് എന്താ പറയുക, നമ്മുടെ പപ്പായ കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിന് ഏകദേശം പാകത്തിനുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു 3 ഐറ്റംസ് മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്കിന് എല്ലാവരുടെയും വീട്ടിൽ കിട്ടാൻ എളുപ്പമുള്ള 3 ഐറ്റംസാണ് കേട്ടോ ഇതിന് നമ്മൾ ചേർത്തിട്ടുള്ളൂ.
എല്ലാവരുടെയും
അല്ലാതെ കൂടുതലായിട്ടൊന്നും ചേർത്തിട്ടില്ല. എല്ലാവരുടെയും അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പപ്പായൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് എല്ലാവരും കണ്ടില്ലേ? സോ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഭയങ്കര സിമ്പിളാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ഫേസ് ഇപ്പോൾ കുറച്ച് ദിവസം എന്നാലും ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുത്തില്ലെങ്കിലും ഞാൻ ഫേസ് പാക്കൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ ഇന്ന് ഒന്ന് മുഖമൊക്കെ ഒന്ന് ആവി പിടിച്ച് ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. സ്ക്രബിങ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ 5 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വന്നിട്ടുള്ളതാണ്. നിങ്ങളും അതുപോലെ തന്നെ വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഞാൻ നീട്ടി കൊണ്ടുപോകാൻ നോക്കുന്നില്ല, കാരണം ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞു നമുക്ക് ഒരുപാട് സംസാരമാണ്, ഭയങ്കര സ്പീഡാണ് എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി അങ്ങോട്ട് വലിച്ച് നീട്ടുന്നില്ല. നമുക്കത് പെട്ടെന്ന് നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസിൽ എന്താ പറയുക, എല്ലാ മുടിയൊക്കെ നന്നായിട്ട് ഒതുക്കി കെട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത് എൻ്റെ ഫേസിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇടുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു രസമാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു പപ്പായയുടെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം പപ്പായ ചേർത്തല്ല, എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഓവറായി പോയിട്ട് നമുക്കത് എനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ അങ്ങനെയാണ് സ്കിന്നിന് ചെറിയ ചൊറിച്ചിലൊക്കെ സംഭവം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പപ്പായ ഇട്ടിട്ടില്ല, ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പ്രശ്നമില്ലാത്തവരാണെങ്കിൽ കുറച്ചുകൂടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഒരുപാട് ഒരു അളവിൽ കൂടുതൽ നമ്മൾ ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ പിന്നെ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പച്ചരിയും പിന്നെ ഉഴുന്നും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായിരുന്നതുകൊണ്ട് അതാണ് ഞാൻ ആഡ് ചെയ്തത്. ഇനി അതില്ലയെന്ന് വെച്ചാൽ സാധാ പച്ചരി മാത്രം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കുഴപ്പമില്ല കേട്ടോ. അതുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഉഴുന്നും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതാണെങ്കിൽ അതാണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. നല്ലതാണ്, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ ഞാനിത് ഇത്രയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസിൽ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചാടിപ്പോയി ചെയ്തിട്ട് വല്ല പണിയൊന്നും മേടിച്ച് വെച്ചേക്കരുത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതാണ് ചിലർക്ക് കുറച്ച് ഇറിറ്റേഷനൊക്കെ ആയിട്ട് തോന്നുന്നത്. പക്ഷേ അത് ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ അങ്ങനെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, അത് എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്താണ് കേട്ടോ ഞാൻ സംസാരിക്കുന്ന പല കാര്യങ്ങളും. ചിലർക്ക് കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നുന്നാൽ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് വിട്ടാൽ മതി, കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പീഡ് കൂട്ടിയിട്ടിട്ട് കണ്ടാലും മതിയല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ.
നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. എനിക്ക് 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഞാൻ ഓർത്തതുപോലെയല്ല, വെറും സീറോയിൽ നിന്ന് തുടങ്ങിയിട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട് വരുന്നത് എപ്പോഴും ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും എനിക്ക് അത്ര വന്നാൽ മതിയെന്ന് വിചാരിച്ചിട്ട് നിന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. 500 സബ്സ്ക്രൈബേഴ്സ് ആയത് തന്നെ നമുക്ക് വലിയൊരു അച്ചീവ്മെൻ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് എൻ്റെ ഫേസിലും കഴുത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് അപ്പം എൻ്റെ ഫുള്ളായിട്ട് എൻ്റെ ഫേസിലും എല്ലായിടത്തും തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ കേട്ടോ. അപ്പം ഇനി ഉണങ്ങി വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇതാ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പരുവത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കഴുത്തിൻ്റെയൊക്കെ അവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഡ്രൈ ആയി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ റിമൂവ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് മുഖം ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. ആ നനവുള്ള ഒരു ഫേസ് പാക്കാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ചെന്ന് ഇളക്കി പറിച്ചെടുക്കരുത്. അപ്പോൾ ആ ഒരു നമ്മുടെ ഫേസ് പാക്കിനെ പതിയൊന്ന് നനച്ചു കൊടുക്കുക, പയ്യൊന്ന് നമുക്കൊന്ന് മസാജൊക്കെ ചെയ്ത് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് വെച്ചിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഒന്നും കുഴപ്പമില്ല. ഓരോരുത്തരുടെയും ഓരോ രീതിയും ചോയ്സ് അനുസരിച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് ഫേസിൽ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ എന്നൊക്കെ പറയുന്നത് ഇതാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ ആദ്യത്തെ എൻ്റെ ആ ഒരു വീഡിയോയിലെ ഫേസും അതുപോലെ തന്നെ ഇപ്പോഴത്തെ എൻ്റെ ആ ഒരു ഫേസും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവും കണ്ടോ. നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. നല്ലൊരു മാറ്റം നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബ്രൈറ്റ്നെസ് കൂട്ടിയിടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൃത്രിമം ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് എൻ്റെ കൈ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. കാരണം കയ്യിലും അതുപോലെ തന്നെ നമ്മുടെ ഫേസും തമ്മിൽ നല്ലൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ ഇതുപോലെ പപ്പായ, അരിപ്പൊടി, പിന്നെ കഞ്ഞിവെള്ളം ഇല്ലാത്ത വീടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മൂന്നും കൂടി ഒത്ത് കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും അതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതെ വരില്ല കേട്ടോ. നന്നായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ആ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം 5 മിനിറ്റ് നമ്മൾ എന്താ പറയുക, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് റിസൾട്ട് ആ ഒരു നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഇപ്പം ഞാൻ ഫേസിൽ വേറൊന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ, ഇപ്പം ഇനിയിപ്പോൾ കല്യാണം അങ്ങനത്തെ കുറേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരികയല്ലേ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ പോരാഞ്ഞിട്ട് ഉത്സവമായി, അതായി ഇതായി, അപ്പം നമുക്കൊന്ന് ചെത്തി നടക്കണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഫേസ് ഒന്ന് ഗ്ലോ ആക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്കിത് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye.